കടുത്തുരുത്തി ക്ഷേത്രത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടല്ലോ. കോട്ടയം ജില്ലയിലെ വൈക്കത്തിനും ettumanoor ഇനും തുല്യ അകലത്തിൽ നടുവിലായി ഒരു ചെറിയ കുന്നിൻപുറത്ത് നഗരത്തിൻ്റെ മധ്യത്തിൽ ഈ മഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. കടലിലേക്ക് തള്ളിക്കിടക്കുന്ന സ്ഥലമായതുകൊണ്ട് കടൽത്തുരുത്തായും പിന്നീട് കടുംതുരുത്തിയായും മാറിയതായി ഒരഭിപ്രായമുണ്ട്. കോട്ടയത്ത് നിന്നും മുപ്പത് കിലോമീറ്റർ ദൂരമുണ്ട് കടുത്തുരുത്തിക്ക്. എറണാകുളത്തു നിന്നും റെയിൽ വഴി വൈക്കം റോഡ് സ്റ്റേഷനിൽ ഇറങ്ങി ഒന്നര കിലോമീറ്ററും പോ പോയാൽ തെക്ക് കിഴക്കായുള്ള ഈ ക്ഷേത്രത്തിലെത്താം. പടിഞ്ഞാറുള്ള റോഡിൽ നിന്നും ഏകദേശം നൂറ്റമ്പത് മീറ്റർ ദൂരമേ ഉള്ളൂ ക്ഷേത്ര ഗോപുരത്തിലേക്ക്. കയറാൻ ചവിട്ടുപടികളുമുണ്ട്. കിഴക്കേ നടയിലൂടെ നമുക്കകത്ത് കടക്കുകയും ചെയ്യാം. മണ്ഡപത്തിന് മുകളിൽ കിരാതാർജുനീയം കഥയുടെ കൊത്തുപണികൾ കാണാം. കിഴക്കോട്ട് ദർശനം. മൂന്നടിയോളം ഉയരമുള്ള കല്ലിൽ തീർത്ത ശിവവിഗ്രഹമാണ് പ്രധാന പ്രതിഷ്ഠ. ധ്യാനരൂപത്തിലുള്ള ശിവസങ്കല്പമാണിവിടെ. പക്ഷെ നന്ദിവാഹനമില്ല. ഇവിടുത്തെ ഉപദേവതമാരിൽ ഗണപതിക്ക് കൂടുതൽ പ്രാധാന്യമുണ്ട്. മാഞ്ഞൂർ സമൂഹക്കാർ മാഞ്ഞൂരിൽ പ്രതിഷ്ഠിക്കാനായി ഭംഗിയുള്ള ഒരു ഗണപതി വിഗ്രഹവുമായി പോകുമ്പോൾ സന്ധ്യയാകുകയും തൽക്കാലം തളിക്ഷേത്രത്തിൽ ഇറക്കി വയ്ക്കുകയും ചെയ്തു. പിറ്റേന്ന് പോകാൻ നേരം വിഗ്രഹം എടുക്കാൻ നോക്കുന്നു. ആവുന്നത്ര ശ്രമിച്ചിട്ടും സാധിച്ചില്ല. അച്ഛൻ കടുത്തുരുത്തി ദേവനും മകൻ ഗണപതിയും വേർപിരിയാൻ കൂട്ടാക്കാഞ്ഞതിനാലാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് പ്രശ്നവശാൽ കണ്ടെത്തുകയും അങ്ങനെ ജ്യോത്സ്യ നിർദ്ദേശപ്രകാരം വിഗ്രഹം അവിടെ തന്നെ ഉറപ്പിക്കുകയും ചെയ്തു അത്രേ. ചന്ദനം ചാർത്തൽ, തെരുവയ്ക്കൽ, അപ്പം, അട, നേദ്യം ഇവ ഗണപതിക്ക് വഴിപാടുകൾ. ഗണപതിയോടൊപ്പം ശ്രീകോവിലിൽ അയ്യപ്പനുമുണ്ട്. കിഴക്കേ നടയിൽ വടക്കോട്ട് മാറി പ്രതിഷ്ഠിച്ചിട്ടുള്ള ഒരു രക്ഷസ് ശാന്തിക്കാരൻ്റേതാണെന്നാണ് വിശ്വാസം. മുന്നൂറ് വർഷം മുമ്പ് ഒരാക്രമണകാലത്ത് അഗ്നിക്കിരയായപ്പോൾ ക്ഷേത്രത്തിലെ ശിവലിംഗത്തിൽ ശാന്തിക്കാരൻ കെട്ടിപ്പിടിച്ച് മരിച്ചതായി ഐതിഹ്യം. അദ്ദേഹത്തിൻ്റെ ആത്മാവിനെ ആവാഹിച്ചിരുത്തിയതാണത്രേ രക്ഷസ്. ആ തീപിടുത്തത്തിൽ വിഗ്രഹത്തിനും ബലിക്കല്ലിനും കേടു സംഭവിച്ചു. മതിൽക്കകത്ത് പ്രദക്ഷിണ വഴിക്ക് പുറത്തായി തെക്ക് കിഴക്ക് ഒരു ഭഗവതി പ്രതിഷ്ഠയും യക്ഷി പ്രതിഷ്ഠയുമുണ്ട്. ഖരാസുരന് പരമശിവൻ നൽകിയ മൂന്ന് ശിവലിംഗങ്ങളിൽ കടിച്ചു പിടിച്ചിരുന്ന ശിവലിംഗമാണ് കടുത്തുരുത്തിയിലെ പ്രതിഷ്ഠിച്ചിട്ടുള്ളതെന്നാണ് ഐതിഹ്യം. ഒരു കൈയിലെ ശിവലിംഗം വൈക്കത്തും മറ്റേ കൈയിലെ ശിവലിംഗം ettumanoor ഇലുമാണുള്ളത്. തെക്കേ നടയിൽ പ്രദക്ഷിണ വഴിക്ക് തെക്കായി ettumanoor ഇലെ പോലെ പടിഞ്ഞാറോട്ട് ദർശനമായി ഏറ്റുമാനൂരപ്പനെയും വടക്കേ നടയിൽ കിഴക്ക് ദർശനമായി വൈക്കത്തപ്പനെയും പ്രതിഷ്ഠിച്ചിട്ടുള്ള ശ്രീകോവിലുകൾ ഇവിടെ കാണാം. വടക്കുംകൂർ രാജാക്കന്മാർ പതിവായി ഈ മൂന്ന് ക്ഷേത്രങ്ങളിലും ദർശനം നടത്തിയിട്ടേ അമൃതേത്ത് കഴിച്ചിരുന്നുള്ളൂ അത്രേ. ഒരിക്കൽ വൈക്കത്തപ്പനെയും ഏറ്റുമാനൂരപ്പനെയും പോയി ദർശനം നടത്തിക്കൊണ്ടിരുന്ന ഒരു വടക്കുംകൂർ രാജാവിന് വാർദ്ധക്യം വന്ന് അതിന് സാധിക്കാതെ ആയപ്പോൾ സ്വപ്ന ദർശന ഫലമായി ഈ രണ്ട് ദേവന്മാരെ ഇവിടെ പ്രതിഷ്ഠിച്ചതായിട്ടാണ് ഐതിഹ്യം. അതിനുശേഷമാണ് കടുത്തുരുത്തിയിലെ ഈ ക്ഷേത്രത്തിൽ തൊഴുതാൽ വൈക്കത്തും ഏറ്റുമാനൂരിലും തൊഴുത ഫലം ലഭിക്കുമെന്ന് ഒരു വിശ്വാസമുണ്ടായത്. ഇതൊരു അസുലഭ സൗഭാഗ്യം കൂടിയാണത്രേ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഈ ക്ഷേത്രത്തിൽ തിരുവിതാംകൂർ മഹാറാണി സേതു ലക്ഷ്മിഭായിയുടെ കാലത്താണ് ഉത്സവവും ക്ഷേത്രച്ചടങ്ങുകളും വൈക്കത്തും ഏറ്റുമാനൂരിലും പോലെ കടുത്തുരുത്തിയിലും ചിട്ടപ്പെടുത്തിയതും ക്ഷേത്രഭരണം കാര്യക്ഷമമാക്കിയതും.